നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ക്ലാസ് ഒന്നുമല്ല, ഇന്ന് എൻ്റെ ഒരു പി എസ് സി ജേണിയെ കുറിച്ചിട്ട് പറയാമെന്ന് കരുതി. അത് നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇപ്പൊ നമ്മുടെ എക്സൈസിന്റെ ലിസ്റ്റ് വന്ന സമയത്ത് ഒരുപാട് പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടും കൊണ്ട് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ചധികം പേര് ആ ഒരു ലിസ്റ്റിൽ ഒന്നോ രണ്ടോ മാർക്കിന് കട്ടായി പോയിട്ട് ആ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിക്കാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ അവരുടെ ആ ഒരു സങ്കടവും അവരുടെ ഒരു ഡിപ്രഷനൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി അവർക്കൊരു മോട്ടിവേഷൻ്റെ ഒരു കുറവുണ്ട്, അല്ലെങ്കിൽ കുറെ പേര് ഇതുപോലെ ഇങ്ങനെ ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടോ പല പരീക്ഷകളും കഴിഞ്ഞിട്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് എൻ്റെ ഒരു പി എസ് സി ജേർണി ഇപ്പൊ പറയാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ എൻ്റെ ഒരു പി എസ് സി ജേർണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് പി എസ് സിയിലോട്ട് ഇറങ്ങുന്നത്. ഓക്കെ, അതിനു മുമ്പ് ഞാൻ ഒരു ബാങ്കിൽ വർക്ക് ചെയ്യായിരുന്നു. പിന്നീട് ബാങ്കിലെ പ്രഷറും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഹസ്ബൻഡാണ് പറഞ്ഞത് നിനക്ക് പി എസ് സി നോക്കിക്കൂടെ എന്ന് പറയുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു പ്രചോദനം കൊണ്ടാണ് ഞാൻ പി എസ് സിയിലോട്ട് ഇറങ്ങുന്നത്. അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. കാരണം എനിക്ക് ജി കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാൾ തന്നെയായിരുന്നു ഞാനും. അത്ര വലിയൊരു ഒരു ആവറേജ് സ്റ്റുഡന്റ് മാത്രമായിരുന്നു ഞാൻ. പിന്നീട് അങ്ങനെ ഞാൻ അടുത്തുള്ളൊരു കോച്ചിങ് സെന്ററിൽ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് അവിടെ ഞാൻ ചെന്ന ആ ദിവസം അവിടെ ഒരു എക്സാം നടത്തുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ എക്സാം എഴുതണോ, ഞാൻ ഇന്ന് ജോയിൻ ചെയ്തിട്ടുള്ളൂ, എനിക്കൊന്നും അറിയൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവരെന്നോട് പറഞ്ഞു, അത് സാരമില്ല, ഒരുപാട് സ്റ്റുഡൻസ് അവിടെ ഇന്ന് ജോയിൻ ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ട്, അപ്പൊ എല്ലാവരും ഒന്ന് എക്സാം എഴുതിക്കോ, നിങ്ങൾക്ക് അതൊരു എക്സ്പീരിയൻസ് ആവും, നിങ്ങളുടെ ആ ഒരു റേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാ മനസ്സിലാക്കാനായിട്ടൊക്കെ സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ രണ്ടും കൽപ്പിച്ച് എക്സാം ഒക്കെ എഴുതി. നമ്മൾ ഒരു ഒന്നും ഇല്ലാതെ, അതായത് ആ ഒരു പഠനം കഴിഞ്ഞ ശേഷം നമ്മൾ വേറെ ഒരു കാര്യങ്ങളൊന്നും പഠിക്കുന്നില്ലല്ലോ, നേരെ ജോലിയിലേക്ക് ജോലിയിലോട്ടാണ് കയറുന്നത്. പിന്നീടാണ് ഇങ്ങനൊരു ടെസ്റ്റിനായിട്ട് അല്ലെങ്കിൽ ഒരു എക്സാം ആയിട്ട് നമ്മൾ എഴുതുന്നത്. അപ്പൊ എഴുതുന്ന സമയത്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ആ ഫസ്റ്റ് എക്സാമിൽ അവിടെ നടത്തിയിട്ടുള്ള ആ എക്സാമിൽ എനിക്ക് കിട്ടിയ മാർക്ക് ഏകദേശം ഇരുപത് മാർക്കിന്റെ ആ ഒരു അടുത്തായിരുന്നു എന്റെ ഫസ്റ്റ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പൊ അന്നത്തെ ആ ഒരു ക്ലാസ്സിൽ ടോപ്പ് മാർക്ക് വാങ്ങിയ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അന്ന് എനിക്ക് തോന്നുന്നു എൺപത് പ്ലസ് മാർക്കൊക്കെ ഉള്ള കുറച്ച് പേരൊക്കെ ആ ഒരു ക്ലാസ്സിലുണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഇനി ഏത് കാലത്താണ് എന്റെ ഈ ഇരുപത് മാർക്കും വെച്ചുകൊണ്ട് ഞാൻ ആ എൺപത് മാർക്കിലോട്ടൊക്കെ എത്തുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അന്നൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു, എത്ര ഇനി പഠിക്കേണ്ടി വരുമോ, എങ്ങനെ പഠിച്ചു കഴിഞ്ഞാലാണ് ഈ ഒരു മാർക്കിലോട്ട് എത്തുക എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. ഈ അടുത്തൊന്നും എനിക്ക് ജോലിയൊന്നും കിട്ടൂലേ എന്നൊക്കെ പല ചിന്തകളും കൺഫ്യൂഷനൊക്കെ ആയിട്ടായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ക്ലാസ്സിനൊക്കെ പോകുന്നുണ്ട്, വരുന്നുണ്ട്, പഠനമൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു പഠനമൊന്നും ആ സമയത്തൊന്നും എനിക്കില്ലായിരുന്നു. അത് സത്യം വേണമെങ്കിൽ പറയാം. സീരിയസ് ആയിട്ടുള്ള ഒരു പഠനം അല്ലെങ്കിൽ ഒരു ജോലി വേണമെന്ന് ഉറപ്പിച്ചും കൊണ്ടുള്ള ഒരു പഠനമൊക്കെ ഉണ്ടാവുമല്ലോ, അതിലോട്ടൊന്നും ഞാൻ എത്തിയിട്ടില്ലായിരുന്നു. ക്ലാസ്സിന് പോവുക, പരീക്ഷ എഴുതുക, ആ ഒരു റേഞ്ചിൽ തന്നെയായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു വർഷം അങ്ങനെ കടന്നുപോയി. അത്ര ഒരു വലിയൊരു സീരിയസ്നെസ് ഒന്നും ഇല്ലാതെ പരീക്ഷകൾ എഴുതുന്നുണ്ട്, ക്ലാസ്സിന് പോകുന്നുണ്ട്, അങ്ങനെ ആ ഒരു ഇതിലായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഞാൻ എൻ്റെ ഡെലിവറി ആയിരുന്നു. പിന്നെ ആ ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞൊക്കെ ആയ സമയത്ത് ഒരു രണ്ട് മൂന്ന് വർഷം എനിക്ക് ഗ്യാപ്പ് എടുക്കേണ്ടതായിട്ട് വന്നു. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു എന്താ പറയാ ഒരു ഒരു വലിയൊരു ബ്രേക്ക് എനിക്ക് അതിന്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു. പി എസ് സി പഠനം തുടങ്ങുകയും ചെയ്തു, ഒരു വർഷം കഴിയുകയും ചെയ്ത്, പക്ഷെ ഒരു വലിയൊരു ബ്രേക്ക് എനിക്ക് എടുക്കേണ്ടതായിട്ട് വന്നു. എനിക്ക് വേറെ നിവൃത്തിയൊന്നും ഇല്ലായിരുന്നു, ക്ലാസ്സിൽ പോകാൻ പറ്റുന്ന സാഹചര്യമൊന്നും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ വീട്ടിൽ നിന്നാണെങ്കിൽ നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമൊന്നും ഇല്ലായിരുന്നു ആ സമയത്ത്. അപ്പൊ കുഞ്ഞിനെ നോക്കണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും അതിന്റെ ഇടയിൽ പഠനമൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ഒരു മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആണ് വീണ്ടും എന്ത് ചെയ്തത്, ഞാൻ കുറച്ചും കൂടി ഒന്ന് സീരിയസ് ആയിട്ട് പഠിക്കാനായിട്ട്, അല്ലെങ്കിൽ എനിക്ക് പി എസ് സി കിട്ടണം എന്നൊരു ചിന്തയിലോട്ടേക്ക് എന്റെ മനസ്സ് കുറച്ചും കൂടി ഒന്ന് ആത്മാർത്ഥമായിട്ട് തോന്നി തുടങ്ങിയത്. അങ്ങനെ ഞാൻ പഠിക്കാനായിട്ട് വീണ്ടും തുടങ്ങി വീണ്ടും തുടങ്ങി ക്ലാസ്സൊക്കെ ഓൺലൈനായിട്ടുള്ള ക്ലാസ്സുകൾ കണ്ടിട്ടും അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വീണ്ടും പഠനം തുടങ്ങിയ സമയത്ത് എനിക്ക് ഒരുപാട് വെല്ലുവിളികളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മൾ ആ ഒരു ബ്രേക്ക് എടുത്ത് വന്ന സമയത്ത് വീണ്ടും നമുക്ക് ഒന്നിൽ നിന്ന് തുടങ്ങേണ്ട സ്ഥിതിയായിരുന്നു. അപ്പൊ ഞാൻ പഠിക്കാനായിട്ട് തന്നെ തുടങ്ങി, നല്ല രീതിയിൽ പഠനമൊക്കെ കൊണ്ടുപോയി. അപ്പൊ അവിടെയൊക്കെ നമ്മൾ പഠിക്കുന്നത് കുറച്ചും കൂടി ആത്മാർത്ഥമായിട്ടായിരിക്കും, അതായത് ജോലി വേണം അല്ലെങ്കിൽ ജോലി കിട്ടണം എന്നൊരു സീരിയസ്നെസ്സോട് കൂടിയിട്ടായിരുന്നു പഠിക്കാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ പരീക്ഷകളൊക്കെ പരീക്ഷകളൊക്കെ നടക്കുന്നുണ്ട്, ഓരോ പരീക്ഷയ്ക്ക് ഞാൻ പോകുന്നുണ്ട്. പക്ഷെ മാർക്കൊന്നും അങ്ങോട്ട് ഇമ്പ്രൂവ് ആവുന്നില്ല. ഈ ഇരുപതിൽ നിന്നൊക്കെ കയറിട്ടോ, ഇരുപതിൽ നിന്ന് മുപ്പതും നാൽപ്പതും അൻപതൊക്കെ ആ റേഞ്ചിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അന്നൊക്കെ ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അറുപത് ആ ഒരു മാർക്കിലോട്ടൊക്കെ എത്തുന്ന സമയത്താണ് നല്ല റാങ്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നല്ല റാങ്കിലൊക്കെ വരുന്ന വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എപ്പോഴും എനിക്കൊരു അൻപത് അൻപത്തി അഞ്ച് ആ റാങ്കിന്റെ ഉള്ളിലായിരുന്നു ഞാൻ ഏത് കാലവും നിന്നിട്ടുണ്ടായിരുന്നത്, ആ ഒരു കുറച്ച് കാലം. അപ്പൊ എനിക്ക് തോന്നി ഇത് എന്താ ഇങ്ങനെ ഇതൊന്നും ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവാത്ത, ഏത് കാലം ഈ ഒരു കട്ട് ഓഫിനേക്കാൾ എപ്പോഴും ഒരു നാലോ അഞ്ചോ മാർക്കിൽ ഇങ്ങനെ താഴ്ന്നു കിടക്കായിരുന്നു എൻ്റെ ഒരു എൻ്റെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഓരോ പരീക്ഷയ്ക്കും വളരെ ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ ആ പരീക്ഷ കിട്ടണമെന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ടൊക്കെ പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടും ഞാൻ പരീക്ഷ പോകും പരീക്ഷയ്ക്ക് പോകും. പക്ഷെ പരീക്ഷ എഴുതി കഴിഞ്ഞ് വരുന്ന സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോഴായിരിക്കും പല ക്വസ്റ്റ്യൻസും അറിയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നെഗറ്റീവ് അടിച്ചിട്ട് ഏകദേശം ഒരു പത്തോ പതിനഞ്ച് മാർക്കിന്റെ അടുത്തോളം എനിക്ക് നെഗറ്റീവ് അടിക്കാറുണ്ടായിരുന്നു. പത്ത് മുതൽ പതിനഞ്ചായിരുന്നു എൻ്റെ ഒരു കണക്ക് നെഗറ്റീവിന്റെ കാര്യത്തിൽ. അപ്പൊ എനിക്ക് തോന്നി ഇത് എന്താ ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നത്. അപ്പൊ ഞാന് സാധാരണ നമുക്ക് നല്ല രീതിയിൽ അല്ലെങ്കിൽ നല്ല പരീക്ഷ കിട്ടണം എന്ന് ആഗ്രഹിച്ചും കൊണ്ട് നമ്മൾ ആ പരീക്ഷ എഴുതി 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 വന്ന ശേഷം നമുക്കിങ്ങനെ നെഗറ്റീവ് അടിക്കുമ്പോൾ ഭയങ്കര സങ്കടമാവും. അപ്പൊ പലപ്പോഴും ഞാൻ ആ പിന്നീടുള്ള ദിവസങ്ങൾ ഇങ്ങനെ പരീക്ഷ എഴുതുന്ന സമയത്തൊക്കെ പരീക്ഷ എഴുതി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കുന്ന സമയത്ത് നെഗറ്റീവുകൾ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് പത്തിൽ ഒതുങ്ങാതാവുന്ന സമയത്ത് ഞാൻ ഞാൻ എന്ത് ചെയ്യും, ആ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചുരുട്ടി കൂട്ടിയിട്ട് വലിച്ചെറിയായിരുന്നു. ഭയങ്കര സങ്കടമായിരുന്ന ഒരു നിമിഷങ്ങളായിരുന്നു അത്, ആ ഒരു സമയം എന്നൊക്കെ പറയുന്നത്. ഞാൻ സങ്കടം സഹിക്കാൻ വയ്യാതെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചുരുട്ടിയിട്ട് ഒരു ഭാഗത്തേക്ക് എറിയും. എന്നിട്ട് എന്ത് ചെയ്യും, അവിടെ കിടന്ന് കരയും. ആ ഒരു ദിവസം മൊത്തം ചിലപ്പോൾ കരഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ കരഞ്ഞ്, പക്ഷെ എൻ്റെ ഒരു ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ആ കരഞ്ഞോണ്ടിരിക്കാറില്ല. ഓക്കെ, കരയും, അത് സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. നമുക്ക് നല്ല രീതിയിൽ പഠിച്ചിട്ടും ആ പരീക്ഷ നമ്മൾ കാരണം അല്ലെങ്കിൽ നമ്മളുടെ ചില അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ റിവൈസ് ചെയ്യാതെ പഠിച്ചത് കൊണ്ടൊക്കെ ഒരുപാട് നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം ഉണ്ടാവും അല്ലെ. അത് കാരണം നമ്മുടെ അറിവോട് കൂടിയിട്ടുള്ള തെറ്റുകളാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇതേ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചുരുട്ടി കൂട്ടി എറിഞ്ഞിട്ട് അവിടെ ഇരുന്ന് ആ രാത്രി മൊത്തം അവിടെ ഇരുന്ന് കരയും. പക്ഷെ കരഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോൾ ഞാൻ ഓക്കെ ആവും. ഓക്കെ ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം ഉണ്ടാവുമെങ്കിലും ഞാൻ അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു.
എങ്ങനെയാണ് അത് ചെയ്തിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കും. ആ ക്വസ്റ്റ്യൻ പേപ്പർ ആ ചുരുട്ടി കൂട്ടിയ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ എടുത്ത് നല്ലപോലെയൊക്കെ നിവർത്തി വെക്കും. എന്നിട്ട് ഞാൻ ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കും, എവിടെയാണ് എനിക്ക് തെറ്റ് പറ്റിയത്, അങ്ങനെ നോക്കും. അതിനു മുമ്പ് ഞാൻ എത്ര മാർക്ക് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് നോക്കും. അതിന്റെ കൂടെ ഈ നെഗറ്റീവ് അടിച്ച മാർക്കും കൂടി നോക്കും. ഓക്കെ, ഈ നെഗറ്റീവ് അടിച്ച മാർക്ക് നോക്കാന്ന് പറയുമ്പോൾ ഈ മാർക്ക് നെഗറ്റീവ് അടിക്കാനുള്ള കാരണം എന്താണെന്ന് ആദ്യം കണ്ടുപിടിക്കണം. കാരണം നമുക്കറിയാലേ, നമുക്ക് അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും മിക്കവാറും നമ്മൾ നെഗറ്റീവ് അടിക്കുക. നമുക്ക് ഒട്ടും അറിയില്ല, ഒരു കാര്യം അതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ നമ്മൾ മിക്കവാറും സ്കിപ്പ് ചെയ്യാറാണ് ചെയ്യുക അല്ലെ. പക്ഷെ നമുക്ക് ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെന്റേജോളം നമുക്ക് അറിയുന്ന ഒരു കാര്യമാണെങ്കിൽ നമ്മൾ മിക്കവാറും എന്ത് ചെയ്യും, ആ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനെയായിരിക്കും മിക്കവാറും അത് നെഗറ്റീവ് അടിച്ചു പോകുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതൊക്കെ ഞാൻ ഓൾറെഡി പഠിച്ച കാര്യങ്ങളാണ്, പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് നെഗറ്റീവ് വന്നതെന്ന് ചിന്തിക്കും. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുക, അതിലത്തെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യനും അതിലെ ഓപ്ഷൻസും വായിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവും ഞാൻ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ അത് റിവൈസ് ചെയ്ത് പഠിച്ചിട്ടില്ല എന്ന് മനസ്സിലാവും. കാരണം അങ്ങനെ റിവൈസ് ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു പോയിന്റ് പോലും എനിക്ക് എന്താണ് കിട്ടാതിരിക്കില്ല. കാരണം അവിടെ ഒരു കൺഫ്യൂഷൻ വരില്ല. അപ്പൊ അവിടെ എന്താണ്, ഞാൻ ഒരു പ്രാവശ്യം നല്ല രീതിയിൽ പഠിച്ച കാര്യമാണ്, അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ റിവൈസ് ചെയ്യാത്തത് കൊണ്ട് പല കാര്യങ്ങൾ അതിൽ നിന്ന് മറന്നു പോയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും, ഞാൻ അത് ഓൾറെഡി പഠിച്ചതല്ലേ, അപ്പൊ ആ ക്വസ്റ്റ്യൻ എനിക്ക് സ്കിപ്പ് ചെയ്യാൻ തോന്നുന്നില്ല എന്ന് കരുതിയിട്ടാണ് നമ്മളത് കറപ്പിക്കുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവിടെ നല്ല രീതിയിൽ റിവിഷന്റെ കുറവുണ്ട്. അപ്പൊ ആ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. അപ്പൊ അതിൽ മാറ്റം വരുത്താനായിട്ട് ഞാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ ചില ക്വസ്റ്റ്യൻസ് ചില ക്വസ്റ്റ്യൻസ് നോക്കുന്ന സമയത്ത് ഞാൻ എഴുതാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലായിട്ടോ അല്ലെങ്കിൽ എസ് സി ആർ ടിന്റെ ടെക്സ്റ്റ് ബുക്കിലായിട്ടോ അല്ലെങ്കിൽ കറണ്ട് അഫേഴ്സിലായിട്ടൊക്കെ കണ്ട അല്ലെങ്കിൽ അതിലൊക്കെ പി ഡി എഫിലൊക്കെ കണ്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അതൊക്കെ ഞാൻ അത് ആ ഒരു കാര്യമൊക്കെ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ മാർക്കും എനിക്ക് നേടാൻ പറ്റുമായിരുന്നില്ലേ എന്നൊക്കെ ചിന്തിച്ചു. പിന്നീട് അങ്ങോട്ടേക്കുള്ള പഠനമൊക്കെ ആ ഒരു രീതിയിലേക്കായി കൊണ്ടുപോകാനായിട്ട് തുടങ്ങി. അപ്പൊ പിന്നീട് അങ്ങനെ പരീക്ഷകൾ എഴുതുന്ന സമയത്ത് എന്റെ തെറ്റുകൾ എന്താന്ന് കണ്ടുപിടിച്ച് അത് തെറ്റ് തിരുത്തി പഠിക്കാനായിട്ട് ശ്രമിച്ചു. അതുപോലെ തന്നെ അറിയാത്ത കാര്യങ്ങൾ, ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള സോഴ്സിലുള്ള കാര്യങ്ങൾ അത് നമ്മൾ നല്ല രീതിയിൽ പഠിക്കാത്തത് കൊണ്ടാണ് നമുക്ക് അറിയാത്തത്. അപ്പൊ ആ ഉള്ള സോഴ്സ് വെച്ചിട്ട് അല്ലെങ്കിൽ ആ സോഴ്സിലുള്ള കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ അറിയാത്ത കാര്യങ്ങൾ കൂടി നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ അങ്ങനെയും കൂടി എന്ത് ചെയ്തു, എന്റെ പഠനം മുന്നോട്ട് പോകാനായിട്ട് തുടങ്ങി. അതായത് എപ്പോഴും നമ്മൾക്ക് അറിയുന്ന കാര്യങ്ങൾ മാത്രം പഠിച്ചുകൊണ്ടിരിക്കരുത്. അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ റേഞ്ച് ഈ പറഞ്ഞ പോലെ തന്നെ അൻപത് ടു അൻപത്തിയഞ്ച് അല്ലെങ്കിൽ നാൽപ്പത് ടു നാൽപ്പത്തിയഞ്ച് ആ റേഞ്ചിൽ ഏത് കാലം ഒതുങ്ങിക്കൊണ്ടിരിക്കും. എപ്പോഴും എന്താണ് ഓരോ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എഴുതാത്ത ക്വസ്റ്റ്യൻസ് നോക്കുക, നമ്മൾ ഏത് ക്വസ്റ്റ്യൻ ആണ് എഴുതാത്തത്, അത് എവിടെയാണ് ഉണ്ടാവുക, അത് ഈ ഇതിന്റെ സോഴ്സ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ചിലപ്പോൾ നമ്മുടെ plus one plus two text ബുക്കിലെ കുറച്ച് ഭാഗങ്ങളായിരിക്കും അത് ചോദിച്ചിട്ടുണ്ടാവുക. അപ്പൊ എന്ത് ചെയ്യുക, ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ കറണ്ട് അഫേഴ്സിൽ നമുക്കറിയാം കറണ്ട് അഫേഴ്സ് ഒരുപാട് പി ഡി എഫ് നിന്ന് കിട്ടുന്നുണ്ട്, അതിൽ നിന്ന് തെരഞ്ഞെടുത്ത് പഠിക്കാനും വേണം നമുക്ക്, എന്ത് കൃത്യമായിട്ട് തെരഞ്ഞെടുത്ത് പഠിക്കണം. അപ്പൊ ആ പഠിക്കുന്നത് അതൊരു ഓർഡറിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ കറണ്ട് അഫേഴ്സിലെ മാർക്കും അവിടെ കിട്ടും. അപ്പൊ എപ്പോഴും എന്താ ചെയ്യേണ്ടത്, നമുക്കറിയാത്ത മേഖലകൾ കൂടി നമ്മൾ പഠിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാനും റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്ത് ഒന്നും കൂടി മുന്നോട്ടേക്ക് വരാനായിട്ട് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പല ആൾക്കാർക്കും റാങ്ക് ലിസ്റ്റിൽ വരുന്നുണ്ടെങ്കിലും ഒന്നുകിൽ ലാസ്റ്റിലേക്കായിരിക്കും അല്ലെങ്കിൽ സപ്ലിയിലേക്കായിരിക്കും. അവിടെ എന്താ സംഭവിക്കുന്നത്, നമ്മൾ എപ്പോഴും നമുക്കറിയുന്ന ഭാഗങ്ങൾ മാത്രം അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള കൂടുതൽ ഗവേഷണമാണ് നടത്തുക. അല്ലാതെ നമുക്കറിയാത്ത ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് അത് എവിടെ നിന്നാണ് ആ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്, അത് നമ്മുടെ കയ്യിൽ അതുമായി പഠിക്കാനുള്ള സോഴ്സ് ഒക്കെ ഉണ്ടോ എങ്കിൽ അത് പഠിക്കാനായിട്ട് ശ്രമിച്ചുകൂടെ എന്ന ഭാഗത്തേക്ക് നമ്മൾ ചിന്തിക്കുന്നില്ല.
നമുക്ക് എപ്പോഴും നമ്മളെപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യങ്ങൾ മാത്രം നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ രീതിയിലേക്ക് പോകും. അങ്ങനെ ഞാൻ ആ ഒരു തെറ്റ് തിരുത്തി പഠിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ആ സമയത്തായിരുന്നു കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ഒരു എക്സാം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അന്നത്തെ ആ എക്സാമിന് കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നത് നയൻറ്റി പ്ലസ് മാർക്ക് എങ്ങാണ്ടായിരുന്നു. അന്നത്തെ ആ എക്സാമിന് എനിക്ക് നയൻറ്റി ത്രീ മാർക്കായിരുന്നു ആ ഒരു എൽ ജി എസിന്റെ എക്സാമിന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ടേക്കുള്ള ഈ ഒരു രീതിയിലേക്ക് എന്റെ പഠനം മാറ്റിയപ്പോഴാണ് എന്റെ മാർക്ക് അത്രയും ഒരു ഹൈ ലെവലിലോട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ ആ ഒരു സമയത്താണ് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എക്സൈസിന്റെ ഒരു എക്സാം വരുന്നത്. അപ്പൊ എക്സൈസിന്റെ എക്സാമും അതിന്റെ കൂടെ തന്നെ വേറെ നോട്ടിഫിക്കേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. വില്ലേജ് ഫീൽഡ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ bevco ld അങ്ങനെയുള്ള കുറച്ച് എക്സാം ഒക്കെ വരുന്നുണ്ടെങ്കിലും എന്തോ എനിക്കറിയില്ല, ഈ എക്സൈസിന്റെ നോട്ടിഫിക്കേഷൻ വന്നത് മുതൽ എന്നെ അത് വല്ലാതെ അങ്ങ് അട്രാക്ട് ചെയ്തു അല്ലെ. പണ്ടൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഗവൺമെന്റ് ജോലി എന്ന് വെച്ചിട്ടായിരിക്കും പഠിക്കുന്നുണ്ടാവുക അല്ലെ. നമുക്ക് ആ പോസ്റ്റിനെ കുറിച്ചൊന്നും അറിയുന്നുണ്ടാവില്ല, നമുക്ക് എന്തെങ്കിലും ഒരു സർക്കാർ ജോലി കിട്ടിയാൽ മതി എന്ന് വെച്ചിട്ടായിരിക്കും പഠിക്കുന്നുണ്ടാവുക. പക്ഷെ ഞാൻ ഈ എക്സൈസ് നമ്മൾ നമ്മുടെ ഒരു ലെവൽ ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചിന്തകളൊക്കെ മാറും, പിന്നെ നമ്മൾ ആ പോസ്റ്റുകൾ ഇഷ്ടപ്പെട്ട് പഠിക്കാനായിട്ട് തുടങ്ങും. അപ്പോഴാണ് ഈ എക്സൈസിന്റെ എക്സാം വരുന്നതും ഞാൻ ആ എക്സൈസിന്റെ ആ ഒരു പോസ്റ്റിനെ വളരെയധികം എന്താ പറയാ പ്രണയിക്കാനായിട്ട് തുടങ്ങി. ആ ഒരു പോസ്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ടൊക്കെ ശ്രമിച്ചു. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചു, നല്ലൊരു പോസ്റ്റാണ്, അതങ്ങനെ ആരെങ്കിലും എന്നോട് ചോദിക്കുമ്പോ എന്താ എവിടെയാ ജോലി എന്ന് ചോദിക്കുമ്പോ ഞാൻ എക്സൈസ് ഓഫീസറാണെന്ന് പറയുമ്പോ എനിക്ക് കിട്ടുന്ന ആ ഒരു എന്താ പറയാ ഭയങ്കര ഒരു പവർ എനിക്ക് കിട്ടുന്നതായിട്ടൊരു ഫീൽ ചെയ്തു. പിന്നീട് ആ എക്സൈസ് പിന്നീട് അങ്ങോട്ടേക്കുള്ള ഓരോ ദിവസങ്ങളും ആ നോട്ടിഫിക്കേഷൻ അതിന്റെ ആപ്ലിക്കേഷൻ കൊടുത്ത ശേഷം പിന്നീട് അങ്ങോട്ടേക്ക് പഠിക്കുന്ന ഓരോ ദിവസവും ഞാനൊരു എക്സൈസ് ഓഫീസർ ആയിട്ടായിരുന്നു, അല്ലെങ്കിൽ കലാം പറഞ്ഞ പോലെ തന്നെ ദിവാസ്വപ്നങ്ങൾ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ദിവാസ്വപ്നം എന്ന് പറയുമ്പോൾ ഞാൻ ഈ എക്സൈസ് ഓഫീസറിന്റെ യൂണിഫോം ഒക്കെ ഇട്ട് ആ ഒരു ഡേ ടു ഡേ ലൈഫ് നടക്കുന്നതായിട്ടൊക്കെ എനിക്ക് സ്വപ്നം കണ്ടിരുന്നത്. അപ്പൊ അതെന്നെ കൂടുതൽ എന്ത് ചെയ്തു, പഠിക്കാനുള്ള ഒരു ഊർജ്ജം എനിക്ക് തന്നുകൊണ്ടിരുന്നു. അപ്പൊ എനിക്ക് പഠിക്കുന്നതിന് മടുപ്പുണ്ടായിരുന്നില്ല, ബോറടി ഉണ്ടായിരുന്നില്ല, കൂടുതൽ കൂടുതൽ പഠിക്കാനുള്ള ഒരു ആവേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ രീതിയിൽ എന്നെ കൊണ്ട് പഠിക്കാൻ പറ്റുന്നോ ആ പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കാനായിട്ടുള്ള ശ്രമമായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അല്ലാതെ പി എസ് സി പഠനം ബോറിങ്, എത്ര നേരം പഠിക്കണം, പഠിക്കുമ്പോ എനിക്ക് ഉറക്കം വരുന്നു, അല്ലെങ്കിൽ പഠിക്കുമ്പോ ബോറടിക്കുന്നു, അങ്ങനെ പഠിച്ചത് മറന്നു പോകുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്നെ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ, എന്റെ മനസ്സിൽ പ്രത്യേക ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. ഈ ഒരു പോസ്റ്റിലേക്ക് എന്നെ അങ്ങനെ എന്താ പറയാ ഓരോ ദിവസം കഴിയും തോറും അതിലേക്ക് ഞാനിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഓക്കെ, പക്ഷെ എനിക്കറിയാം ഈ ഒരു ഇതൊരു എന്താണ് ഫിസിക്കൽ പോസ്റ്റ് ആണ് അല്ലെ, അതിന് എൻഡുറൻസ് ടെസ്റ്റ് ഉണ്ട്, ഈ പറഞ്ഞ പോലെ തന്നെ ഫിസിക്കൽ ഒക്കെ പാസ് ആവണം, എന്നാലേ നമുക്ക് അതിൽ ലിസ്റ്റിൽ കയറാൻ പറ്റുള്ളൂ. ഇതിനെ കുറിച്ചൊക്കെ എനിക്ക് ബോധം ഉണ്ടെങ്കിലും കൂടിയിട്ട് ഞാൻ അതിനെ പറ്റിയിട്ടൊന്നും ചിന്തിക്കുന്നില്ല. എന്റെ മനസ്സിൽ ഒറ്റ കാര്യമുള്ളൂ, എനിക്കൊരു എക്സൈസ് ഓഫീസർ ആവണം. എന്റെ മനസ്സിൽ ഒറ്റ കാര്യം ഉണ്ടായിരുന്നു, എനിക്ക് പഠിച്ചത് നേടാൻ പറ്റുമെന്നൊരു കോൺഫിഡന്റ് എന്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം എനിക്ക് ആ മറ്റുള്ള ഇങ്ങനെ പരീക്ഷയിലെ മാർക്കിലൊക്കെ ഇമ്പ്രൂവ് ആയി കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൺഫിഡന്റ് ഓൾറെഡി വന്നു. പക്ഷെ അപ്പോഴും ഞാൻ ചിന്തിക്കുന്നില്ല എന്നെ കൊണ്ട് ഫിസിക്കലൊക്കെ പാസ്സാവാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിനെ പറ്റി ഞാൻ ചിന്തിക്കുന്നില്ല. പിന്നെ നമ്മളിപ്പോ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത്, ഇപ്പൊ നമ്മളെ പോലീസൊക്കെ ആണെങ്കിലും സമയത്ത് നമുക്കറിയാം ഫിസിക്കലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് പരീക്ഷ എങ്ങനെയും ക്രാക്ക് ചെയ്യാം, പക്ഷെ ഫിസിക്കലൊക്കെ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് കരുതിയിട്ട് നമ്മളൊരു അയഞ്ഞ മട്ടിലായിരിക്കും പഠിക്കുന്നുണ്ടാവുക. പക്ഷെ എനിക്ക് അവിടെ അതൊന്നും ഫീൽ ചെയ്തില്ല. എന്റെ മനസ്സിൽ ഞാനൊരു എക്സൈസ് ഓഫീസർ ഓഫീസർ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ പരീക്ഷ പരീക്ഷ നല്ല രീതിയിൽ എഴുതി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ പരീക്ഷ എഴുതിയ സമയത്ത് എൻ്റെ എനിക്ക് കിട്ടിയ നെഗറ്റീവ് മാർക്ക് എന്ന് പറയുന്നത് വെറും രണ്ട് മാർക്കായിരുന്നു. അപ്പൊ സാധാരണ എന്തായാലും ഒരു പത്തിന്റെ അടുത്ത് നെഗറ്റീവ് ഉണ്ടായിരുന്ന പല പരീക്ഷകളുണ്ടായിരുന്നു. പക്ഷെ ആ പരീക്ഷയ്ക്ക് എനിക്ക് രണ്ട് മാർക്ക് മാത്രമാണ് നെഗറ്റീവായിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നത്. പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നല്ല രീതിയിൽ എനിക്ക് എഴുതാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നെഗറ്റീവ് കുറയാന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു കോൺഫിഡന്റ് ആണ്, നല്ല രീതിയിൽ എഴുതാൻ പറ്റിയെന്ന് തന്നെയാണ് നമുക്ക് പറയാം. അന്ന് എനിക്ക് തോന്നുന്നു ഫൈനൽ കീ വെച്ച സമയത്ത് തന്നെ ഏകദേശം ഒരു അറുപത് പ്ലസ് മാർക്ക് എനിക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ എനിക്ക് തോന്നി എന്തായാലും ലിസ്റ്റിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം മുന്നത്തെ ലിസ്റ്റിൽ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഒരു fifty plus fifty five plus അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പൊ എനിക്കൊരു കോൺഫിഡന്റ് ഉണ്ടായിരുന്നു എന്തായാലും സിക്സ്റ്റി ഫൈവിന്റെ അടുത്തൊക്കെ മാർക്ക് ഉണ്ടാവും, അപ്പൊ എന്തായാലും എനിക്ക് ലിസ്റ്റിൽ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ എന്റെ ഒരു ഒരു പാർട്ട് കഴിഞ്ഞു. ഇനി അടുത്ത പാർട്ട് എന്ന് പറയുന്നത് അതിന്റെ ഫിസിക്കൽ പാസ്സാവണം എന്നതായിരുന്നു. അപ്പൊ അതിനെ കുറിച്ചിട്ട് പിന്നീട് ചിന്തിക്കുമ്പോഴാണ് എനിക്കൊരു പേടിയൊക്കെ വരുന്നത്, ഈശ്വര എങ്ങനെയാ ഞാൻ ഫിസിക്കൽ പാസ്സാവുക? കാരണം ഒരു സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ട് ഒന്നുമുള്ള ഒരാളല്ല ഞാൻ. എന്തിനു പറയുന്നു, ഒരു പത്ത് മിനിറ്റ് ഒക്കെ നടക്കാനുള്ള ദൂരം പോലും ഞാൻ നടന്നു പോവാറില്ല. ഒന്ന് ഓട്ടോറിക്ഷയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ള വണ്ടിയിലൊക്കെ ആയിട്ടാണ് പോയി പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത്ര പോലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഒന്നും ചെയ്യാത്ത ഒരാളാണ് ഞാൻ. ഈ ഞാൻ എങ്ങനെയാണ് എൻഡുറൻസ് ടെസ്റ്റ് ആയിട്ടുള്ള രണ്ടര കിലോമീറ്റർ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഓടിയെത്തുക, അല്ലെങ്കിൽ ഈ എട്ട് ഐറ്റം ഫിസിക്കലിലെ എട്ട് ഐറ്റത്തിൽ അഞ്ച് ഐറ്റം എങ്ങനെയാണ് ഞാൻ പാസ്സാവുക എന്നതിനെ കുറിച്ച് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് കിടക്കുകയാണ്. പക്ഷെ എനിക്ക് ചോദ്യചിഹ്നമായിട്ട് അവിടെ നിന്നുകൊണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ അത്രയേറെ സ്വപ്നം കണ്ടൊരു ജോലിയാണ്. അപ്പം എന്തായാലും പരീക്ഷ ഞാൻ നല്ല രീതിയിൽ എഴുതി അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യമാണ്. അപ്പൊ രണ്ടും കൽപ്പിച്ച് എന്ത് ചെയ്തു, ഞാൻ അടുത്തുള്ള കോച്ചിങ് കോച്ചിങ് അല്ല ഒരു ഗ്രൗണ്ടിൽ പോയി. ഞങ്ങളെ തൊട്ടടുത്തൊരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ ആ ഗ്രൗണ്ടിൽ പോയി ഗ്രൗണ്ടിൽ പോയ സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു മഴ സമയമായിരുന്നു. ആ സമയത്താണ് ഞാൻ പോകുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ എനിക്ക് എൻ്റെ ഒരു എന്താ പറയാ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു കോച്ചിനെ എനിക്ക് അവിടെ കിട്ടി. അതായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ഭാഗ്യം തന്നെ എന്ന് പറയാം. കാരണം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, സാറേ എനിക്ക് ഒന്നും അറിയില്ല, എനിക്ക് ഒരു ഒരു റൗണ്ട് പോലും എനിക്ക് ഓടാൻ പറ്റുമോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം നമുക്ക് മുപ്പത് പ്ലസ് ഏജ് ഒക്കെ ആയി കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ഡെലിവറി ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ കയ്യിലും കാലിനൊക്കെ ഉള്ള ആ ഒരു ബലം ഉണ്ടാവും നമുക്കൊരു ഉറപ്പില്ല. അവിടേക്ക് ഓടിയെത്താൻ പറ്റുമോ എന്ന് പോലും നമുക്കറിയില്ല. എനിക്ക് അറിയില്ല സാറേ എങ്ങനെയാ അതൊക്കെ നേടിയെടുക്കാൻ പറ്റാന്ന്. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട്, ഇത് പാസ്സായി കഴിഞ്ഞാൽ എനിക്ക് ജോലി കിട്ടും എന്നുള്ളൊരു ഉറപ്പുണ്ടെന്ന് ഞാൻ സാറോട് പറഞ്ഞു. അപ്പൊ സാറ് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, നിന്നെക്കാളും പ്രായം കൂടിയ ആൾക്കാർ മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആൾക്കാർ വരെ ഇവിടുന്ന് പാസ്സായി പോയിട്ടുണ്ട്, ജോലി മേടിച്ച് പോയിട്ടുണ്ട്. ആ ഒരു കോൺഫിഡന്റ് ആയിരുന്നു ആ സാറ് തന്ന ആ ഒരു കോൺഫിഡന്റ് ആയിരുന്നു ഞാൻ പിന്നീട് അങ്ങോട്ടേക്കുള്ള എന്റെ ഫിസിക്കലിൽ എനിക്ക് കൂടുതൽ പ്രചോദനം നൽകിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ പിന്നീട് അങ്ങോട്ടേക്ക് കുറച്ച് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെയായിരുന്നു. കാരണം ഒട്ടും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഒന്നും ചെയ്യാത്ത ഒരാളാണ് ഞാൻ. അപ്പൊ എന്റെ ശരീരത്തിനെ അങ്ങനെ മെരുക്കി എടുക്കണമെങ്കിൽ സാറും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഓരോ അവിടെ നിന്ന് അവിടെ നിന്ന് തരുന്ന ഓരോരോ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ അങ്ങനെ ചിന്തിക്കും, ഇതിനേക്കാൾ എത്രയോ എളുപ്പമായിരുന്നില്ലേ നല്ല രീതിയിൽ അവിടെ നിന്ന് പുസ്തകം വായിച്ച് പഠിച്ചുകൊണ്ടിരുന്ന് നല്ല മറ്റുള്ള പോസ്റ്റിലേക്ക് കയറി പോകുന്നതെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും എന്റെ മനസ്സിൽ ഇങ്ങനെ എക്സസൈസ് ഇങ്ങനെ കിടന്ന് കളിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇതുമ്മ വീണ്ടും വീണ്ടും ഇങ്ങനെ കെട്ടി എന്താ പറയാ ഇതിന്റെ പിന്നാലെ നടക്കുന്നത്. അങ്ങനെ ഒരു നാലഞ്ച് മാസത്തോളം ഞാൻ അവിടെ എന്ത് ചെയ്തു, ഫിസിക്കലിന് അല്ലെങ്കിൽ അവിടെ ഗ്രൗണ്ടിൽ പോയി.
ഫിസിക്കൽ ഏകദേശം ഒരു ആ ഒരു അഞ്ച് നാലഞ്ച് മാസത്തിന് ശേഷമായിരുന്നു എൻഡുറൻസ് ടെസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ എൻഡൂറൻസ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ പന്ത്ര പന്ത്രണ്ടല്ല രണ്ടര കിലോമീറ്റർ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഓടിയെത്തണം. അപ്പം വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ അത് എന്ത് ചെയ്തു, ഓടിയെത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫിസിക്കൽ ഒരു രണ്ട് മാസം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഫിസിക്കൽ വന്നു, എട്ട് ഐറ്റം ഉണ്ടായിരുന്നു. ആ എട്ട് ഐറ്റത്തിൽ നമ്മൾ അഞ്ച് ഐറ്റം പാസ്സാവണം. അപ്പോൾ അഞ്ച് ഐറ്റം ഞാൻ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്ത് ആ ഒരു കോൺഫിഡന്റിന്റെ പുറത്ത് ഞാൻ പോയി. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം, ഒരു സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ടോ ഒരു കാര്യം ഒന്നും ഇല്ലാത്ത ഒരാളാണ് ഈ ഒരു രീതിയിലേക്ക് മാറിയതെന്ന് മനസ്സിലാക്കണം. അപ്പൊ അതൊക്കെ എന്താണ്, നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു എന്താ പറയാ അത്രയും അത് വേണമെന്നുള്ള ഒരു ആഗ്രഹമാണ്. അല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നും ഒരിക്കലും ഇത് സാധിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഒരു ഫിസിക്കലൊക്കെ പാസ്സാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഠിനമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്ക് മനസ്സിലാവും അവിടെ പോയി കഴിഞ്ഞാൽ അതിലൊരു അപ്പം പകുതി പേര് പകുതി പേര് പോലും അവിടെ പാസ്സാവുന്നില്ല. ഇപ്പൊ മുഴുവൻ പേര് പോയി കഴിഞ്ഞാൽ പകുതിന്റെ അടുത്ത് മാത്രമേ പാസ്സാവുന്നുള്ളൂ ഈ ഫിസിക്കൽ എൻഡുറൻസ് ടെസ്റ്റ് ഒക്കെ. അപ്പൊ അവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ട് ഒരു കാര്യം ഫിസിക്കൽ ആക്ടിവിറ്റി ഒന്നും ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു എന്താ പറയാ ഒരു ചാലഞ്ച് ആയിരുന്നു. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, ഈ പറഞ്ഞ പോലെ തന്നെ ആദ്യം തന്നെ ഇതിങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. അപ്പൊ ആ ഒരു എന്താ പറയാ ഊർജ്ജം എപ്പോഴും എന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. ഇത് വേണം വേണം എന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഓരോ കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്റെ ശരീരം മൊത്തം മാറ്റിയെടുത്ത് ഞാൻ ആ ഒരു ഫിസിക്കലൊക്കെ പാസ്സായി ലിസ്റ്റ് വന്നു. നല്ലൊരു റാങ്ക് ഇരുപത്തിയാറാമത്തെ റാങ്കിലോട്ടേക്ക് എനിക്ക് എത്താൻ സാധിച്ചു. ഓക്കെ, അപ്പൊ ഇത്രയാണ് എന്റെ ഒരു ജേണി എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് പല തടസ്സങ്ങളും പല കാര്യങ്ങളും നമുക്ക് ഫേസ് ചെയ്യേണ്ടത് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് എന്നെ കൊണ്ട് പറ്റുമോ, ഇത് എന്നെ കൊണ്ട് കൂട്ടിയാ കൂടുമോ എന്നൊക്കെ ചിന്ത വരും അല്ലെ. പല ആൾക്കാരുടെ മാർക്ക് കാണുമ്പോഴോ അല്ലെങ്കിൽ പല ആൾക്കാരും ജോലി മേടിച്ച് പോകുന്ന സമയത്തോ നമ്മുടെ ലെവൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഇങ്ങനെ സ്വയം തോന്നുന്നതാണ്, ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ, ഇത് വേറെ വല്ല പണിക്ക് പോയാൽ പറ്റുമോ എന്നുള്ള ആ ഒരു സംശയത്തിന്റെ രീതിയിൽ പഠിക്കരുത്. അങ്ങനെ ഒരു സംശയം നമുക്ക് ഉള്ളിടത്തോളം കാലം നമ്മൾ എന്ത് ചെയ്യും, നമ്മളുടെ ആ ഒരു ഊർജ്ജം കുറയും, അവിടെ നമ്മുടെ പഠനവും കുറയും, അല്ലെങ്കിൽ നമുക്കുള്ള കോൺഫിഡന്റ് അവിടെ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, മുന്നിലുള്ള പരീക്ഷയെ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക. നമ്മൾ പി എസ് സിക്ക് പഠിക്കുന്നുണ്ടെങ്കിലും അടുത്ത് വരാൻ പോകുന്ന പരീക്ഷ ഏതാ ഏതാണെന്ന് വിചാരിക്കുക, അല്ലെ ഏതാ വരുന്നത്, അതിനെന്ത് ചെയ്യുക, ആ പരീക്ഷയുടെ അല്ലെങ്കിൽ ആ പോസ്റ്റിനെ കുറിച്ചിട്ട് എന്ത് പോസ്റ്റിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്, ആ പോസ്റ്റ് സ്വപ്നം കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് തുടങ്ങുക. നമുക്ക് പഠിക്കാനുള്ള ഊർജ്ജമൊക്കെ തന്നെ അങ്ങ് പോന്നോളും. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.